ഹായ്, ഞാൻ റിയ. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കോട്ടയത്തുള്ള വെണ്ണിമലയിലെ റോസി ആൻഡ് റോയ്സ് കോട്ടയിലാണ്.
I'm the guy, bitch, I run the game. I can knock you down when I need. I've been watching all of you days. Much kick your ass, I swear it.
ഇതാണ് പപ്പ. പപ്പയുടെ പേര് ബിനോ എന്നാണ്. പപ്പയാണ് കോ ഡ്രൈവറായിട്ടിരിക്കണേ. പപ്പ ഇല്ലെങ്കിൽ പപ്പയുടെ അനിയനിരിക്കും. അനിയൻ്റെ പേര് ജോസ്. ഇവർ രണ്ടുപേരുമാണ് മെയിനായിട്ടിരിക്കണേ. കൂടുതലായിട്ട് പപ്പയാണ് ഇരുന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്. പാലായി തന്നെയുള്ള ബ്രിട്ടീഷ് കിൻഡർ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ടൂ വീലും ഫോർ വീലും ഓടിക്കുന്നതാണ്. ടൂ വീലർ പഠിച്ചത് ബുള്ളറ്റിലും ഫോർ വീൽ ഓടിക്കാൻ പഠിച്ചത് ഈ ജീപ്പിൽ തന്നെയാണ്. പിന്നെ വീടിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് തന്നെ ഒരു ഓഫ് റോഡ് മോഡാണ്. അപ്പം അതിലെ കൂടെ ഇട്ടാണ് ഓഫ് റോഡ് പഠിച്ചത്. പിന്നെ 18 വയസ്സായപ്പോഴത്തേക്കും ലൈസൻസ് എടുത്തു. പിന്നെ പപ്പയ്ക്ക് ക്വാറിയാണ്. ക്വാറിയിൽ ഡീസൽ കൊണ്ടുപോകാനൊക്കെ ഈ ജീപ്പിലാണ് പോകുന്നത്. അപ്പം അതും തന്നെ ഒരു ഓഫ് റോഡ് റോഡാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഓഫ് റോഡ് പഠിച്ചത്. ഞാൻ ഫസ്റ്റിൽ ഇറങ്ങിയ കോമ്പറ്റീഷൻ എന്ന് പറയുമ്പം കോട്ടയത്ത് V12കാർ കണ്ടക്ട് ചെയ്ത ഒരു കോമ്പറ്റീഷനാണ്. അതിന് പ്രൈസൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഇതൊന്ന് എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും ട്രാക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്തത്. പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവൻറ്റ്സിനൊക്കെ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി. റീസെൻ്റ്ലി ഞാൻ പങ്കെടുത്ത ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് പെരുമ്പാവൂരിൽ ATCക്കാരെ കണ്ടക്ട് ചെയ്തതാണ്. അത് നല്ല അടിപൊളി ട്രാക്കായിരുന്നു. അതിൽ ലേഡീസ് ക്ലാസ്സിൽ ഫസ്റ്റ് ഉണ്ട്. പിന്നെ ബിഗിനേഴ്സ്, എക്സ്പെർട്ട് ഈ കാറ്റഗറി കൂടെ ഓടിക്കുമ്പം ലേഡീസിൽ ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഓടി വന്നത് ഞാനാണ്. അപ്പം ATC queen എന്ന് പറഞ്ഞ ഒരു ട്രോഫിയും കൂടെ കിട്ടി.
ഇതൊരു കോമ്പറ്റീഷൻ ആർട്ടിക്കുലേഷൻ പിറ്റാണ്. നല്ലൊരു അടിപൊളി ട്രാക്കായിരുന്നു. കോമ്പറ്റീഷൻ ഇറങ്ങുന്ന വെഹിക്കിൾസിൻ്റെയൊക്കെ സസ്പെൻഷനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രാക്കായിരുന്നു ഇത്. ആറാൻഡിക്കാർ 2022 ഒരു ഇവൻറ്റ് ഇവിടെ വെച്ച് നടത്തി. അപ്പം അതിലെ ലേഡീസ് ക്ലാസ്സിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ഫസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി ട്രാക്കൊക്കെ ആയിരുന്നു സെറ്റ് ചെയ്തത്. അതിൽ ഫസ്റ്റ് അടിക്കാൻ പറ്റി. പിന്നെ അതിൽ നിന്ന് ഇപ്പം ഈ സ്ഥലത്ത് കുറേ ഫൺ ഡ്രൈവ്, കുറേ ചേഞ്ചസും ട്രാക്കും ഒബ്സ്റ്റക്കിൾസൊക്കെ കുറേ ചേഞ്ചസൊക്കെ വന്നിട്ടുണ്ട്. ചന്ദ്രയാന്, ചാണ്ടിക്കുന്ന് ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള അട്രാക്റ്റീവ് ട്രാക്സ്.
സാധാരണ വണ്ടി ഓഫ് റോഡ് വണ്ടി ആക്കണമെങ്കിൽ റോൾ കേജ്, സീറ്റ് ബെൽറ്റ്, അതുപോലെയുള്ള ടയറുകൾ നാലെണ്ണം മാറ്റണം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയിൽ ഇറക്കാം. അല്ലാതെ ഇച്ചിരി കൂടുതലായിട്ട് ഇറങ്ങണമെങ്കിൽ കേജ് ഇച്ചിരി ഹെവി ആക്കണം. അതിനുള്ള സീറ്റ് ബെൽറ്റ് വേറെയുണ്ട്. അതുപോലെ തന്നെ ഹൗസിങ്ങിൻ്റെ അകത്ത് ലോക്കറ്, അത് വേറൊരു കാറ്റഗറി ആയിട്ട് ഇറങ്ങാം. പിന്നെ ഈ RFC പോലെയുള്ള വലിയ വലിയ മത്സരത്തിന് പോകണമെങ്കിൽ അതുപോലെയുള്ള ഒത്തിരി മാറ്റങ്ങളുണ്ട്. കൂടിയ വിഞ്ചുകൾ, വലിയ സൈസ് ടയറ്, അതുപോലെ കുറേ മാറ്റങ്ങളുണ്ട്. അപ്പം RFC പോലെയുള്ള വലിയതിന് പോകണമെങ്കിൽ ചിലവ് കൂടുതലുണ്ട്. സാധാരണ ഇവൻറ്റിന് പോകാൻ റോൾ കേജും നാല് ടയറും ഉണ്ടെങ്കിൽ വണ്ടിക്ക് പവറും ഉണ്ടെങ്കിൽ ഇറങ്ങാം. നമ്മുടെ വണ്ടി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ റോൾ കേജ് ചെയ്തിട്ടുണ്ട്, സീറ്റ് ബെൽറ്റ് കമ്പനി വിട്ടിരിക്കുന്ന രീതിയിൽ, പിന്നെ ഹാർഡ് ടോപ്പ് തകിടാക്കിയിട്ടുണ്ട്, ഇത്രേ. പിന്നെ നാല് ടയറും മാറിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കാൻ ചെന്നാൽ തന്നെ അവിടെ ഒരു ജെൻഡർ വ്യത്യാസം ഇല്ല, ഗേൾ എന്നോ ബോയ് എന്നോ ഇല്ല. നമുക്കവിടെ എല്ലാവരും ഫുൾ സപ്പോർട്ടായിരിക്കും. പിന്നെ ലേഡീസിന് ലേഡീസ് ക്ലാസ് മാത്രമല്ല ഓടിക്കാൻ പറ്റുന്നത്, എക്സ്പേർട്ട്, ബിഗിനേഴ്സ്, അങ്ങനെ പല പല ക്ലാസ്സുകൾ ലേഡീസിന് ഓടിക്കാം. എല്ലാ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ട് തന്നെയാണ് ഈ കാര്യത്തിൽ ലേഡീസിന് കിട്ടുന്നത്.